ഇവനാരുടെ ഞങ്ങളെ മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയി ഇങ്ങനെ ഇൻഫോർമലായിട്ട് സംസാരിക്കാൻ, അത് മലയാളിയുടെ ഒരു ഗുണമാണ്. എം ജി ആറിൻ്റെ പടത്തിൽ ആരും ടേക്ക് ടു പറയില്ല, അദ്ദേഹം സ്വയം പറയും. അദ്ദേഹം അഭിനയിച്ചത് തെറ്റാണെന്ന് ഡയറക്ടർ പറയാൻ പാടില്ല. അച്ഛനിവിടെ പ്രേം നസീറാണല്ലോ അച്ഛൻ്റെ ഇവിടുത്തെ നായകൻ. കട്ട് it, take to, എല്ലാവരും ഞെട്ടി. അതുകൊണ്ട് എന്ത് പറ്റി? റിക്ഷാക്കാരനിലെ ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടിയില്ലേ? അത് ഇതുകൊണ്ടാണ്, ഈ ഫ്രീഡം ഒരു ഡയറക്ടർ കൊടുത്തതുകൊണ്ടാണ്. ഇപ്പോൾ ഗംഗ എന്നുള്ള വിളി എൻ്റെ പാട്ടല്ല, he can do anything. അതായത് സംഗീതത്തിൽ എന്ത് അത്ഭുതവും ചെയ്യാനുള്ള ബോൾഡ്നെസ് ഉണ്ട്. പക്ഷേ ചിലപ്പോൾ ലിറിക്സിനെ കോംപ്രമൈസ് ചെയ്ത് ചെയ്ത് കളയുമെന്ന് എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്. ഇതൊന്നും ഞാൻ എഴുതിയതല്ലല്ലോ. ഈ സുരാംഗിണി എന്ന് ഞാൻ സുരാംഗിണി എന്ന് എഴുതിയിട്ടുണ്ടാവും, സുരാംഗിണി എന്ന് എൻ്റെ അതല്ലല്ലോ. പിന്നെ പോട്ടെ
അച്ഛന്റെ കാര്യം പറഞ്ഞപ്പോൾ അച്ഛൻ മൂന്ന് ചീഫ് മിനിസ്റ്റേഴ്സിനെ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ്.
ആണ്. അനു
പക്ഷെ അച്ഛൻ ഒരിക്കലും സാറ് സിനിമാ ലോകത്തേക്ക് വരണം എന്നുണ്ടായിട്ടില്ല എന്നും കേട്ടിട്ടുണ്ട്.
അതെന്തെന്ന് വെച്ചാൽ അന്നത്തെ അതെ അത് അങ്ങനെയല്ല, സിനിമയെ അച്ഛന് സിനിമയെ മോശമായിട്ടൊന്നും കാണുന്നില്ല. പക്ഷേ ഒരുപാട് കുട്ടികൾ അന്നത്തെ സിനിമയിൽ ഒരു ഗ്ലാമറിൻ്റെ ലോകത്തേക്ക് വന്ന് ഈ ലൈക്ക് ഫയർഫ്ലൈസ് വന്ന് അവിടെ ഒന്നുമല്ലാതായി പോകുന്നത് കണ്ടതുകൊണ്ട് നമ്മുടെ കുട്ടികൾ അങ്ങനെ ആവരുത്, അവർ പഠിക്കട്ടെ. പഠിച്ച് ഞാൻ I A S കിട്ടിയതിന് ശേഷം ഞാൻ പാട്ട് എഴുതുകയാണെന്ന് വെച്ചാൽ നീ എന്നിട്ട് ഇഷ്ടം പോലെ ചെയ്തോളാനാണ് പിന്നെ അച്ഛൻ പറയുന്നത്. He is not banning you from films, പക്ഷേ don't spoil your, പിന്നെ നിങ്ങളുടെ വിദ്യാഭ്യാസം കളഞ്ഞ് അങ്ങോട്ട് വരണ്ട എന്ന് മാത്രമേ ഉള്ളൂ. He encouraged me. പിന്നീട് പാട്ടിൻ്റെ കാര്യത്തിലൊക്കെ ഒക്കെ തന്നെ he was happy. പിന്നെ അച്ഛനെ മൂന്ന് മുഖ്യമന്ത്രിമാരെയൊക്കെ കൈകാര്യം ചെയ്തെങ്കിലും he was a very humble man, very simple man. അച്ഛന് ഇതിൻ്റെ ഒരു പ്രാധാന്യമൊന്നും മനസ്സിലായിട്ടില്ല. അച്ഛൻ്റെ സിനിമ എടുക്കാൻ പറഞ്ഞു, സിനിമ എടുത്ത് കൊടുത്തു എന്നല്ലാതെ. ഞാൻ എന്നിട്ട് പിന്നീട് jayalalitha യെ പോയിട്ട് കണ്ട വിശേഷം ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. കാവേരി നദീജല തർക്കത്തിന് പോയപ്പോൾ ഇതുപോലൊരു മുറിയിലിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പ്രൈം മിനിസ്റ്റർ ഇരിക്കണം, പ്രൈം മിനിസ്റ്ററുടെ ബിൽഡിംഗ് മീറ്റിലാണ് മൻമോഹൻ സിംഗ്. അപ്പോൾ മൻമോഹൻ സിംഗ് വന്നില്ല, ഞങ്ങൾ നേരത്തെ ഉദ്യോഗസ്ഥന്മാർ നേരത്തെ കയറണമല്ലോ. അപ്പോൾ jayalalitha വന്നു, അവിടെ ഇരുന്നു. jayalalitha യുടെ മുമ്പിൽ ആരും ഇരിക്കില്ല, എല്ലാവരും വെളിയിലാണ്. മാഡം അവിടെ ഇരിക്കുന്നുണ്ട്, ഞാനും എൻ്റെ ഒരു ഓഫീസറും കൂടെ ഇപ്പുറത്തെ സൈഡിലിരിക്കുന്നു. അപ്പോൾ മൻമോഹൻ സിംഗ് വരാൻ ഇനിയും സമയമുണ്ട്, വേറെ മന്ത്രിമാർ വരാനുണ്ട്, മുഖ്യമന്ത്രി. അപ്പോൾ ഇത്ര നേരം ചുമ്മാ ഇരിക്കും. അപ്പോൾ ഏകാന്ത ഏകാന്ത ശൂന്യമായിട്ടുള്ള നയൻ റേസ് കോഴ്സ് റോഡിലെ മുറിയിലിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു ഇത് തന്നെ സന്ദർഭം. അപ്പോൾ യു ഷേപ്പാണ്, ഞാൻ നടുക്കൂടെ നടക്കാം നമുക്ക് വലിയ. അപ്പോൾ ഇവരുടെ ഒരാളിങ്ങനെ കാത്തു നിൽക്കുകയാണ്, മാഡത്തിന് ആരെങ്കിലും ആക്രമിക്കുമെന്നൊക്കെയാണല്ലോ. അപ്പം ഞാൻ പതുക്കെ അകത്ത് അടുത്ത് ചെന്നു. She was sitting pretty. അപ്പം ഞാൻ പറയും, മാഡം ഞാൻ കേരളത്തിലെ ചീഫ് സെക്രട്ടറിയാണ്. ഓക്കെ, വാട്ട്സ് your name? ഇതാണ്. ഓക്കെ. അപ്പോൾ അത് വെച്ച് കോൺവെർസേഷൻ തീരും എന്നാണ് ഞാൻ പോയില്ല. ഞാൻ പറഞ്ഞു, മാഡം ഞാൻ ആ കപ്പാസിറ്റിയിലല്ല, I come to come to you not in that capacity. അപ്പോൾ അവരുടെ മുഖത്ത് നല്ല എക്സ്പ്രഷനാണ് അല്ലേ. ഞാൻ പറഞ്ഞു, മാഡം എൻ്റെ father, my father is a film director, he has directed you. ഓ, യാര്, എന്ന പേര്? ഞാൻ പറഞ്ഞു എം കൃഷ്ണ. ആ, മുത്തുച്ചിപ്പി അന്നവിട്ടക, ആ നല്ല പെരിയ ഡയറക്ടർ, ഉയിരോടെ ഇരുപ്പാറ്. ഞാൻ പറയില്ല, he passed. Oh, he was very strict director, I enjoyed working with എന്നൊക്കെ പറഞ്ഞ് ഇത്തിരി വർത്തമാനമൊക്കെ പറഞ്ഞ് പിന്നെ ഇവിടെ എന്നെ പറ്റിയൊക്കെ ഇത്തിരി ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനൊക്കെ ഇത്തിരിയൊക്കെ സിനിമയിലൊക്കെ പാട്ടൊക്കെ എഴുതുന്നൊക്കെ പറഞ്ഞ് ഒരു ഫൈവ് മിനിറ്റ്സ് ആയി എൻഗേജ്. ഈ വെളിയിൽ നിൽക്കുന്നവർക്ക് അത്ഭുതം, ഞങ്ങളുടെ ഇവന്മാരടുത്ത് പോലും നിൽക്കില്ലല്ലോ.
ഇവനാരുടെ ഞങ്ങളെ മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയി ഇങ്ങനെ ഇൻഫോർമലായിട്ട് സംസാരിക്കാൻ, അത് മലയാളിയുടെ ഒരു ഗുണമാണ്. We don't care about this, ഇങ്ങനെ ഇൻറ്റിമിഡേറ്റിംഗ് ഹയറാർക്കി ഒന്നും ഇല്ലല്ലോ. But she behave so well. എനിക്ക് I was so impressed by her the way she responds, correct response. അത് very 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 attractive personality തന്നെയാണ്. എനിവേ, അപ്പോൾ എൻ്റെ അച്ഛനെ പറ്റി പറഞ്ഞത്, അച്ഛൻ ഈ എൻ ടി ആറിനെയും jayalalithaയും എം ജി ആറിനെയും ഒക്കെ ഡയറക്റ്റ് ചെയ്തു. For him it is a profession. First സീനിൽ തന്നെ എം ജി ആറിൻ്റെ അടുത്ത് ടേക്ക് ടു കട്ട് ചെയ്ത് ടേക്ക് ടു പറഞ്ഞു. എല്ലാവരും ഞെട്ടിപ്പോയി. എം ജി ആറിൻ്റെ പടത്തിൽ ആരും ടേക്ക് ടു പറയില്ല, അദ്ദേഹം സ്വയം പറയും.
ഓക്കെ.
അദ്ദേഹം അഭിനയിച്ചത് തെറ്റാണെന്ന് ഡയറക്ടർ പറയാൻ പാടില്ല. ഹീൽസ് ആ ഞാൻ ഒന്നും കൂടെ എടുക്കാമെന്ന് അദ്ദേഹം പറയും. അച്ഛനിവിടെ പ്രേം നസീറാണല്ലോ അച്ഛൻ്റെ ഇവിടുത്തെ നായകൻ. കട്ട് it, take to, എല്ലാവരും ഞെട്ടി. അങ്ങനെ ടേക്ക് ടു അഭിനയിച്ചു. പിന്നെ ലഞ്ച് ടൈമിന് വിളിച്ചു മുറിയിലുണ്ട്. അപ്പോൾ അച്ഛൻ വിചാരിച്ചാൽ ഇതോടെ തീർന്നിരിക്കുന്നു, ഉച്ചയ്ക്ക് എന്നെ പറഞ്ഞു വിടുമായിരിക്കും. എന്നാൽ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. അച്ഛനാണെങ്കിൽ ഇവിടെ കുറച്ച് ശ്വാസം മുട്ടിയാണ് നിൽക്കുന്നത്, സിഗരറ്റ് വലിക്കാൻ പാടില്ല. അച്ഛൻ സിഗരറ്റ് വലി എം ജി ആറിൻ്റെ മുമ്പിൽ സിഗരറ്റ് വലിക്കരുതെന്ന് അങ്ങനെ നേരത്തെ പറഞ്ഞു.
ആൻഡ് എം ജി ആറിൻ്റെ സെറ്റിൽ.
നിങ്ങളിവിടെ മുറുകിക്കോ, സിഗരറ്റ് എൻ്റെ മുമ്പിൽ വലിക്കരുത്, മറ്റുള്ളവർ കണ്ടാൽ ശരിയല്ല. ശരി ഓക്കെ, ചേട്ടനെന്നൊക്കെ വിളിക്കുക, വലിയ സ്നേഹമാണ്. അപ്പോൾ വിളിച്ചു. അപ്പോൾ ചോദിച്ചു, അല്ല കൃഷ്ണനായർ, എൻ്റെ അഭിനയത്തിൽ കട്ട് ആരും പറയാറില്ല, നിങ്ങൾക്ക് അറിഞ്ഞൂടാ? ഞാൻ അച്ഛനോട് എനിക്കറിഞ്ഞൂടാ, ഞങ്ങൾ തിരുവനന്തപുരം ഞങ്ങൾ മലയാളത്തിലെല്ലാവരും പറയും, എനിക്ക് ശമ്പളം നിന്ന് വെച്ചിരിക്കുന്ന ചേട്ടൻ്റെ പെർഫോമൻസ് നന്നാക്കാനല്ലേ, അതിവിടെ നിൽക്കുന്നവർക്കല്ലേ അറിയാവുള്ളൂ. നടൻ അറിഞ്ഞൂടല്ലോ, ക്യാമറയുടെ അവിടെ നിൽക്കുന്ന എനിക്കറിയാം അത് ശരിയല്ല, ടൈമിങ് ശരിയല്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും എടുത്തു, ചേട്ടൻ്റെ പെർഫോമൻസ് ബ്യൂട്ടിഫുള്ളായിരിക്കണം. ഓക്കെ, ഞാനിനി നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നില്ല, you do what you want. പിന്നെ ഒന്നിൽ ഇടപെട്ടിട്ടില്ല. അച്ഛന് കട്ട് പറയാൻ സ്വാതന്ത്ര്യം കൊടുത്ത ഏക ഡയറക്ടറാണ്. അതുകൊണ്ട് എന്ത് പറ്റി, റിക്ഷാക്കാരനിലെ ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടിയില്ലേ? അത് ഇതുകൊണ്ടാണ്, ഈ ഫ്രീഡം ഒരു ഡയറക്ടർ കൊടുത്തുകൊണ്ടാണ് എം ജി ആറിന് പോലും ഒരു best actor award. Anyway, these are all my filmy memories.
Sir, uh, uh, I've read somewhere that you actually wanted to be a doctor.
ആ അതൊക്കെ
Jeevan മഷായുടെ ഒരു റോൾ മോഡൽ, ആദ്യ റോൾ മോഡൽ ആക്കി you wanted to be a doctor.
അതൊക്കെ ശരിയാണ്. B S C pre degree second group എടുത്ത് പഠിച്ചു, ബി എസ് സി സുവോളജി എടുത്ത് പഠിച്ചു. പക്ഷെ എന്ത് ചെയ്യാം, രണ്ടാം വർഷമായപ്പോഴത്തേക്ക് ഞാൻ ജീവൻ മശായെ വിട്ടിട്ട് kumaranasanെ പിടിച്ചു. kumaranasanെ കണ്ടതോടുകൂടി ഞാൻ വിചാരിച്ചു ഇദ്ദേഹത്തിൻ്റെ കൂടെ നടന്നാൽ മതി. Still I am working with him. Literature is my passion. അത് ഞാൻ ഡിസ്കവർ ചെയ്തെന്നുള്ളതാണ് എനിക്ക് ദൈവാധീനം ഉണ്ടായത്.
And recently you spoke to me about this Mar Ivaniosലെ Lake Districtനെ പറ്റി
I I spoke to you അല്ലേ?
Yeah.
ആ അത് ശരി ശരി, ഞങ്ങളുടെ ഒരു ബഥനി ഹിൽസ്. ലിറ്ററേച്ചറാണ് എൻ്റെ പാഷൻ അന്നും ഇന്നും. My my mind flowers when I talk about poetry or literature.
Sir, ഈ ഗ- ക- മൂകാംബികയിൽ പോകുന്നതിന് മുന്നെയാണ് kudajadriyil എന്നുള്ള വരികൾ എഴുതിയതെന്ന് കേട്ടിട്ടുണ്ട്. അത് സാറിൻ്റെ ഏറ്റവും വരികളിൽ എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ ഇതാണ്, രവീന്ദ്രൻ മാഷാണ് ഏറ്റവും ആ ഒരു കോമ്പിനേഷൻ ഭയങ്കരമായിട്ട് വർക്ക് ചെയ്ത പോലെ തോന്നിയിട്ടുണ്ട്. നിങ്ങൾ തമ്മിലുള്ളൊരു പേഴ്സണൽ ബന്ധം എങ്ങനെയായിരുന്നു?
ബന്ധത്തിന് കുറവൊന്നുമില്ല. We use to, in fact he's a very enjoyable company. നല്ല കമ്പനിയാണ്, നല്ല കമ്പനിയാണ്. പിന്നെ ആകെ എനിക്കൊരു കുഴപ്പമായിട്ട് പലപ്പോഴും തോന്നിയിട്ടുള്ളത് വളരെ ബോൾഡാണ്, ടു ബോൾഡ്. എൻ്റെ ഒരു ബോൾഡ് ത്രഷ് സംഗീതത്തിൽ എൻ്റെ ഒരു ബോൾഡ് ത്രഷോൾഡിനേക്കാളൊക്കെ അപ്പുറമാണ്. ഇപ്പോൾ ഗംഗ എന്നുള്ള വിളി എൻ്റെ പാട്ടല്ല, he can do anything. അതായത് സംഗീതത്തിൽ എന്ത് അത്ഭുതവും ചെയ്യാനുള്ള ബോൾഡ്നെസ് ഉണ്ട്. പക്ഷേ ചിലപ്പോൾ ലിറിക്സിനെ കോംപ്രമൈസ് ചെയ്ത് ചെയ്ത് കളയുമെന്ന് എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്. പക്ഷേ രവീന്ദ്രൻ്റെ സംഗീതം സൂപ്പർബാണ്, ഒറിജിനലാണ്. ഞങ്ങൾ ചെയ്ത എല്ലാ പാട്ടുകളും നന്നാവുകയും ചെയ്തു. അത് മഴയിലായാലും ശരി, പിന്നെ കിഴക്കുടരും പക്ഷിയായാലും ശരി, പല പടം
സാർ വരികൾ എഴുതിയിട്ടുള്ള സംഗീതം കൊടുക്കുന്ന രീതി തന്നെയാണോ സാർ എപ്പോഴും ഫോളോ ചെയ്യാറ്?
രവീന്ദ്രൻ്റെ അവിടെ രണ്ടും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആഷാഢം പാടുമ്പോൾ എന്നുള്ളതൊക്കെ ട്യൂണിട്ടതാണ്. അത് നമ്മുടെ നമ്മുടെ രക്തം വെള്ളമായി പോകും. ആഷാഢം പാടുമ്പോൾ ആത്മാവിൽ ആ ട്യൂണ് മാത്രമായിട്ട് ആലോചിച്ചിട്ട് നിങ്ങൾ വാക്കുകൾ മാറ്റിയിട്ടേ ഈ താനാനാ നാനാ താനാനാ നീനാനെന്ന് ആലോചിച്ച് നോക്കി ഇതിനകത്ത് ഒരു വാക്ക് കൃത്യമായിട്ട് വരണ്ടേ, മുഴച്ച് നിൽക്കാതെ. It took me I think the whole night. രാത്രി പത്ത് മണിക്ക് തുടങ്ങിയിട്ട് പിറ്റേ രാവിലെ രാവിലെ ആറ് മണിക്ക് മറ്റാണ് ആ പാട്ട് തീർന്നത്. അതേസമയത്ത് ഇത്രമേൽ മണമുള്ള കുടമുല്ലപ്പൂവുകൾക്ക് എത്ര കിനാക്കളുണ്ടായിരുന്നു ഞാൻ ചുമ്മാ എഴുതി കൊടുത്ത പാട്ടാണ്. It took me only two hours to write that song. അത് ആ പല്ലവി വന്നു കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് രണ്ട് തരത്തിലും രവീന്ദ്രൻ ഏത് തരത്തിലും ചെയ്യും, വേഴ്സറ്റൈലാണ്. ട്യൂണിട്ട് തരാനും പറ്റും, ട്യൂണിടാനും പറ്റും. ചിലപ്പോൾ എനിക്ക് തോന്നും ലിറിക്സിന് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാതെ മ്യൂസിക്കിൽ കൊടുത്ത് കളയുന്നു, ബ്രേ ചില വരികൾ ബ്രേക്ക് ചെയ്യുന്നതിൻ്റെയൊക്കെ സം അർത്ഥം വ്യക്ത വ്യക്തത വരാത്ത രീതിയിൽ ബ്രേക്ക് ചെയ്ത് കളയും. അതേ ഉള്ളൂ എനിക്ക് ആകെ ഒരു അഭിപ്രായത്തിൽ. പിന്നെ എൻ്റെ ഒരു വരി മാറ്റിക്കളഞ്ഞു, ബാബാ മനോരഞ്ജിനി എന്നൊരു പാട്ടില്ലേ, അത് എന്തൊക്കെ വരികളൊക്കെ എഴുതി ചേർത്തിട്ടുണ്ട്.
അത് ഞാനത് ചോദിക്കാൻ തുടങ്ങിയായിരുന്നു.
കണ്ണു ആശ്രമത്തിൽ ശകുന്തളയാന്ന് ഞാൻ എഴുതിയതല്ല, അതൊക്കെ ചില മാറ്റങ്ങൾ. അങ്ങനെ ഞങ്ങൾ ഇത്തിരി ചെറിയൊരു ചെറിയൊരു പിണക്കം, സൗന്ദര്യ പിണക്കമൊക്കെ ഉണ്ടായിരുന്നു, ഞാനങ്ങ് വിട്ടു.
ഞാൻ ഇൻഫാക്ട് ചോദിക്കാൻ തുടങ്ങിയായിരുന്നു, കുടജാദ്രിയിലൊക്കെ എഴുതിയ ആൾ എങ്ങനെ ഈ സൂപ്പർ സുരസുന്ദരിക്ക്?
എനിവേ, അത് പിന്നെ അത് പിന്നെ വയലാർ രാമവർമ്മ എഴുതിയിട്ടില്ല, മരുന്നോ നല്ല മരുന്ന് എഴുതിയിട്ടില്ല, പാപ്പി അപ്പ ചെയ്തിട്ടില്ല. അത് നമ്മൾ എന്താണ്, ഒരു ജോലിക്ക് ഇറങ്ങിയാൽ അതിനകത്തുള്ള എല്ലാം ചെയ്യണം. പ്രേമഗാനമേ ഞാൻ എഴുതൂ, ഭക്തിഗാനം എഴുതൂ പറയാൻ പാടില്ല. പ്രേമഗാനമെങ്കിൽ പ്രേമഗാനം, ശോകഗാനമെങ്കിൽ ശോകഗാനം, ഭക്തിഗാനമെങ്കിൽ ഭക്തി. ഇത് ആമ്പിള്ളേരെല്ലാം കൂടെ ഒരു പെണ്ണിൻ്റെ പിന്നെന്താണ് ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്, അത് അത് കുറച്ച് ബോയ്സ്റ്ററസ് ആയിരിക്കണം എന്ന് പറയുമ്പോൾ അങ്ങനെ ട്യൂൺ തന്നു എഴുതുന്നു. ട്യൂണിട്ട്
അതിലിപ്പോ എങ്ങനെ രവീന്ദ്ര മാഷും കൂടെ വരികൾ ആഡ് ചെയ്യുകയാണ്?
ആ അത് കോന്നിയൂർ ഭാസ് ഒരാളെ കൂടെ ഉണ്ടായിരുന്നു. ഭാസ് ഭാസിനെ കൊണ്ട് എഴുതി. ഞാൻ പിന്നെ കേൾക്കുമ്പോഴേ ഇതൊന്നും ഞാൻ എഴുതിയതല്ലല്ലോ, ഈ സുരാങ്കിണി എന്ന് ഞാൻ സുരാങ്കനെ എന്ന് എഴുതിയിട്ടുണ്ടാവും, സുരാങ്കിണി എന്ന് എൻ്റെ അല്ലല്ലോ. പിന്നെ പോട്ടെ, ആൾ വളരെ പോപ്പുലറാണ് പാട്ട്.
അതെ അതെ.